ഇപ്പോ
ഹരി ആള് നിന്റെ അളിയനൊക്കെ തന്നെയാ, പക്ഷെ അവൻ വട്ടാ.
എന്താ ഇവിടെ ഒരു ഗൂഢാലോചന?
ഏയ്, ബ്രഹ്മദത്തൻ ചില പ്രോജക്റ്റുകളെ കുറിച്ച് പറയുന്നു. ഈ സായിപ്പന്മാര് ചാടി വീഴുന്ന പരിപാടികളത്രേ.
അയ്യോ, സായിപ്പന്മാരെ ചാടിക്ക, വീഴ്ത്തുക, പിന്നെ ചികിത്സിക്ക, അതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ ഏട്ടാ?
പൊടി പൊടി പൊടി.
മുത്തശ്ശ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ എന്റെ പരാക്രമം? ആരെങ്കിലും ഉപദ്രവിച്ചോ ഞാൻ?
എന്റെ മോള് ആരും ഉപദ്രവിച്ചിട്ടില്ല. ആ കണ്ടോ, നീ ഒരു ഒറ്റക്കൊമ്പന് തെക്കേ പടിപ്പുരയിലെ
ഓപ്പോൾ പറഞ്ഞു.
പരിചയപ്പെടണ്ടേ നിനക്ക്?
മൂദേവി വഴിന്ന് മാറുക.
പ്രാതലായിരിക്കും അല്ലേ?
അല്ല, നല്ല പാലട പ്രഥമനാ. എന്താ കഴിക്കില്ലേ? ഇത് ദേവനാരായണുള്ളതാ. ആ അടുക്കളപ്പുറത്തോട്ട് ചെല്ലുക.
അതിഥികളെ അപമാനിക്കരുത് തിരുമേനി. ദേവേട്ടന്റെ അത്രയ്ക്കില്ലെങ്കിലും ഞാനും ഒരു കലാകാരനാ.
കലാകാരന്മാരെ തീറ്റിപ്പോറ്റാൻ ഇതെന്താ സ്വാതിരുന്നാളുടെ കൊട്ടാര?
അവിടെ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഈ കൊട്ടാരം എവിടെ ആയിട്ട് വരും തിരുമേനി?
താനെന്നെ പരിഹസിക്കുക?
ഏയ്, ഞാൻ ബുദ്ധിയുള്ളവരെ മാത്രമേ പരിഹസിക്കാറുള്ളൂ.
അത് തന്റെ ഗുരുത്വം. ഇതകത്തോട്ട് കൊണ്ട് കൊടുക്കുക.
അദ്ദേഹം ഉറങ്ങാണ്, ഉണരുമ്പോ കൊടുത്തോളാം.
ആര് നക്കരുത്.
ഓ എന്ന് നല്ല ഉറക്കാണല്ലോ. വിളിച്ചാലോ? വേണ്ട, വിശപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങില്ല. പൂരവും പഞ്ചവാദ്യം തകിലടിയും താലപ്പൊലിയും ഒക്കെ ഉപേക്ഷിച്ച് ഇവിടെ തന്നെ അങ്ങോട്ട് പൊറുതിയാക്കിയാലും തോന്നുക. ഇതൊക്കെ കാണുമ്പോ കുഴമ്പ് തേച്ചുള്ള കുളി, നെയ്യിട്ട കുത്തിരിക്കഞ്ഞി, ഉപ്പിലിട്ട മാങ്ങ. രണ്ട് കാര്യത്തിന്റെ കുറവേ ഇവിടെ ഉള്ളൂ. ഒന്ന് എന്റെ അമ്മിണി, രണ്ട് ഇത്തിരി മീൻകറി.
ഒരു ലേശം കോഴിയിറച്ചിയും കൂടി ആയാലോ?
അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? അതാരാ ചോദിച്ചത്? മഠമല്ലേ? അശരീരിയാവും.
ആ ശരീരമില്ല, ഞാനാ ചോദിച്ചേ.
വല്ലാതെ വിശന്നോണ്ട് എടുക്കട്ടെ ദേവേട്ടന്?
വിശപ്പില്ല, നീ കഴിച്ചോളൂ.
പല്ലാവൂർ ദേവനാരായണൻ അല്ലേ? കേട്ടിട്ടുണ്ട് ഒരുപാട്. മദ്യപാനി, തെമ്മാടി, സ്ത്രീലമ്പടൻ. ഇടം കൈ ശുദ്ധിയില്ലാത്ത, താത്വിക ഭാവമില്ലാത്ത, സ്വന്തമായൊരു മേളം മെനഞ്ഞെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത താങ്കൾക്ക് ആരാണ് ഹേ താളവാദ്യ കലയുടെ കുലപതി എന്ന പട്ടം ചാർത്തി തന്നത്? ലജ്ജയില്ലേ നിങ്ങൾക്ക് ആ പൊയ്ക്കിരീടവും വെച്ച് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ?
ക്ഷമിക്ക, പറഞ്ഞതൊക്കെ നാട്ടിലെ അസൂയക്കാരും അച്ഛന്മാരും ഒക്കെ താങ്കളെക്കുറിച്ച് പറഞ്ഞു നടക്കണ അപവാദങ്ങളാണ്. ഞാനതെന്തിനിവിടെ ആവർത്തിച്ചെന്ന് ചോദിച്ചാ കേട്ടിട്ടുണ്ട് ക്ഷിപ്രകോപിയാണെന്ന്. ആ വീരരസം ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി മാത്രം മാപ്പാക്കണം.
പറഞ്ഞത് നന്നായി. ഇന്നലെ രാത്രി കണ്ടതാണ് ഞാൻ നിന്റെ പ്രാണസങ്കടം മുഴുവൻ. കേട്ടതാണ് തിരുമേനിയിൽ നിന്ന് നിന്റെ കണ്ണീരിന്റെ പുരാണം. അതോർത്ത്, ആ ഒരൊറ്റ കാര്യം ഓർത്ത് സർവേശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ക്ഷമിക്കുകയായിരുന്നു ഞാൻ. അല്ലെങ്കിൽ ഈ ഇടത് കൈ മതി നിന്റെ 32 പല്ലും തെറിപ്പിച്ച് ഈ മേഴത്തൂർ മഠത്തിന്റെ മേൽപ്പുര മൂടാൻ.
വിരൽത്തുമ്പത്ത് മാത്രമല്ല, നാത്തുമ്പത്തും സരസ്വതി. കുറച്ചു നാളത്തേക്കാണെങ്കിലും ഈ മേഴത്തൂർ മഠത്തിൽ വന്ന് അവതരിച്ച് അനുഗ്രഹിച്ചതിന് നന്ദി.
നിർത്തുക, വണ്ടി നിർത്തുക, അവിടെ നിർത്തുക. ആരാ മനസ്സിലായില്ല?
ഇത് കുറെ മനുഷ്യന്മാരാ.
അത് മനസ്സിലായി. എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നാ മനസ്സിലാത്തേ?
ഒരു വൈദ്യരെ കാണാൻ ആളുകൾ വരുന്നത് എന്തിനാന്നറിയോ?
അതും മനസ്സിലായി.
നമുക്ക് പിന്നെ എന്താണാവോ മനസ്സിലാവാത്തെ?
ഇന്ന് ചൊവ്വാഴ്ചയാ.
ആരെങ്കിലും പറഞ്ഞോ ഇന്ന് ബുധനാഴ്ചയാണെന്ന്?
ടാക്സിയും പിടിച്ചു വന്നത് മനുഷ്യന്റെ മേക്കിട്ട് അറിയണോ? എന്താ എന്നെ പറ്റി ധരിച്ചിരിക്കണേ?
വാച്ച്മാനായിരിക്കും അല്ലേ?
വാച്ച്മാനോ? ശിവ ശിവ, മാനവനെന്ന് കേട്ടിട്ടില്ല.
അല്ല, ഇതാരൊക്കെയാ വന്നിരിക്കണേ? എന്താ ഇവിടെ നിന്ന് കളഞ്ഞത്?
അപ്പോഴേ കുമാര, ഇതിനൊന്ന് പിടിച്ച് കെട്ടണം. ഇപ്പൊ ആളുകളെ കണ്ടപ്പോ കുറയ്ക്കാൻ തുടങ്ങി, നാളെ കടിക്കും.
കോരക്കിന് പട്ടി കടിക്കില്ല.
അയ്യോ തിരുമേനി, ഇവര് ദേവേട്ടന്റെ വീട്ടിൽ നിന്നാ.
ആണോ? എങ്കിലെന്താ ഇത് ആദ്യമേ പറയാതിരുന്നേ?
അടുത്ത തവണ വരുമ്പോ ആദ്യം പറയാം. ഏതാ ഈ കുറുന്തോട്ടി ദുശകുനം?
പേടിപ്പിക്കുന്നോ?
ദേവേട്ട
ആ,
വേണ്ട, ഇരുന്നോളൂ.
എന്റെ അപ്പു,
കരയണ്ടമ്മേ, ഒക്കെ ഭേദണ്ട്.
നീ പോന്നതിന് ശേഷം ഊണും ഉറക്കവും ഇല്ല ഇവൾക്ക്. സദാസമയം കരച്ചിലും പ്രാർത്ഥനയാ.
അമ്മയ്ക്ക് സുഖാണോ?
ഇനിയെങ്കിലും ഈ തീവാളുന്ന സ്വഭാവം ഒന്ന് അടക്കി വെക്ക് നീ. അനുഭവിച്ചില്ല നീ എല്ലാം. കുടിയും കൂട്ടുകെട്ടും ഒക്കെ നാല് നാഴിക നേരത്തേക്കുള്ള ഒരു വിഭ്രാന്തിയാണെന്ന് മനസ്സിലായില്ലേ? ഏത് ദേവേന്ദ്രൻ വീഴാനും ഒരുപാട് സമയമൊന്നും വേണ്ട ഈശ്വരൻ വിചാരിച്ചാൽ.
ഇവിടെ നിങ്ങൾ എന്റെ കുട്ടിക്ക്
ഇല്ല, ഈ ദീനപ്പാഴടുത്ത് നീ ഒന്നും മിണ്ടണില്ല.
അച്യുതമാരരെ, എവിടെണ്ടാ പുൽപ്പള്ളിക്കാരൻ?
മിണ്ടരുത്. കർമ്മഫലം കൊടുക്കാൻ നീ ആര്? സർവേശ്വരനോ?
പ്രാർത്ഥിച്ചോണ്ട് പറയാ, മറന്നു കളയാ കലിജമ്മത്തെ.
കാണേണ്ട ഒന്നും നീ കണ്ടില്ല, കേൾക്കേണ്ടതൊന്നും കേട്ടില്ല. നീ തായമ്പോ കൊട്ടി പൂരപ്പറമ്പിൽ നിന്ന് തലയ്ക്ക് വെളിവില്ലാതെ തൊട്ടപ്പുറത്തെ ചുറ്റമ്പലത്തിനുള്ളിലെ ദൈവത്തെ തൊഴാൻ മറന്നു. അവിടെയാ പഠിച്ചേ. കുറ്റപ്പെടുത്തുകയല്ല ഞാൻ. ഗുരുവായൂരപ്പനാ അറ്റുപോയ നിന്റെ ആയുസ് തുന്നിക്കെട്ടി തന്നത്. അത് മറക്കരുത് നീ. കിട്ടുന്ന സമയത്തൊക്കെ ഹരേ ഹരേ എന്ന് ജപിക്കുക.
കുമാരാ, ആ കണ്ണിലൊഴിക്കണം മരുന്നിങ്ങനെ എടുത്തോളൂ.
ആരും എന്റെ കുട്ടിയെ വിഷമിപ്പിക്കരുത്.
ഒഴിച്ചേരട്ടെ.
വേണ്ട.
തിരുമേനി ഒന്ന് കാണണം. എന്നിട്ട് അധികം വയ്യാതെ ഞങ്ങളങ്ങ് ഇറങ്ങും. ആകരുതേ, വരിക.
ഒരു കാര്യം ചോദിച്ചാ ദേഷ്യം വരുമോ? 2 ദിവസം ഞാനിവിടെ നിന്നോട്ടെ.
എന്തിന്?
ഈ കാൽക്കലിരുന്ന് നാരായണനാമം ചൊല്ലാനാ.
വേണ്ട, അതിന് അമ്പലമുണ്ട്, പോയിക്കോളൂ.
കഷായം. തിരുമേനി വരുന്നുണ്ട്.
ഇരുന്നോളൂ ഇരുന്നോളൂ. എങ്ങനെയുണ്ട് വേദന?
ഇത്തിരി കുറവുണ്ട്.
വിശാഖ നക്ഷത്രാന്നല്ലേ പറഞ്ഞത്?
അതെ.
തുലാക്കൂറാവണം. ദശ വളരെ മോശ. രാജകൊട്ടാരത്തിൽ ജനിച്ച് കാരാഗ്രഹത്തിൽ ജീവിക്കുക. ചുറ്റും ബന്ധുജനങ്ങളുണ്ടായിട്ടും അനാഥനായി നിന്ന് നിലവിളിക്കുക. ഏയ്, ആകപ്പാടൊരു അപകട ജാതക ദേവന്റേത്. ഭയപ്പെടണ്ട, ഈശ്വര വിചാരം എല്ലാറ്റിനും ഒരു പരിഹാര.
ഒട്ടും ഭയമില്ല. ശിരോരേഖയ്ക്ക് മുന്നിൽ നടക്കാമെന്ന മിഥ്യാധാരണയുമില്ല.
ആ, ദാ മറ്റൊരു നിർഭാഗ്യ ജാതകം. ദേവന് ഇവിടെ കിടന്ന് ശ്വാസം മുട്ടുന്നുണ്ടോ? ഉണ്ടാവും. ചിട്ടയിലും അച്ചടക്കത്തിലും ഒക്കെ ജീവിച്ച് പരിചയമില്ലാത്ത ആളല്ലേ. ഇങ്ങനെ കെട്ടിപ്പൂട്ടിയിരിക്കണമെന്നൊന്നുമില്ല, വല്ലപ്പോഴും ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം. ആ, നിനക്കും ആവാം ഇത്തിരി സ്വാതന്ത്ര്യം. വല്ലതുമൊക്കെ പറയാനൊരാളായില്ലോ.